എന്താ അവിടെ തല്ലി പൊളിക്കണേ?
ഞാനൊന്നും തല്ലി പൊളിക്കുന്നില്ല.
എടാ, അവിടെ പുറത്ത് ഒറ്റയ്ക്ക് കളിക്കല്ലേ, കുട്ടികളെ പിടുത്തക്കാര് വരുന്നു.
കുട്ടികളെ പിടുത്തക്കാരൻ കൂടെ വരൂല.
ദാ, ദാ, ദാ കഴുതേ.
എന്തെന്നാ നിങ്ങക്ക് വേണ്ടേ?
എടാ, ഈ വെയിലത്ത് ഇങ്ങനെ കളിക്കല്ലേന്ന്. നാട്ടിലെ മുഴുവനും തൊണ്ടവേദനയും ചുമയാണ്, അത് പിടിക്കും. അകത്ത് പോയിരിക്കാം അവിടെ.
എനക്ക് തൊണ്ട് കഴിഞ്ഞൊന്നും വരൂല.
അയ്യാ തീരുമാനിക്കാൻ.
നിങ്ങളധികം ഒച്ച ഉണ്ടാക്കാണ്ട് അകത്ത് കിടന്ന് ഇനി നിങ്ങൾക്ക് വലി കൂടുവാള്.
ഈ കുരുത്തം കെട്ടവനൊക്കെ വലുതാവണ് കാണുന്നതിന്റെ മുമ്പ് ഈ വലിവങ്ങോട്ട് നിന്നാ മതിയാണ്. എന്റെ തള്ള പറഞ്ഞ ഇതാണ് എന്റെ സ്വഭാവം.
എനക്ക് അറിഞ്ഞൂടാ.
നീ ഇവിടെ കണ്ട നീ എന്റെ അച്ഛന്റെ കൂടെ പോയിന്നോ? എനിക്ക് വയ്യ എന്നെ നോക്കാൻ.
ഞാൻ എന്റെ അമ്മേന്റെ അടുത്താ നിൽക്കൂ.
എന്താച്ചാ ഞാനൊന്ന് ഇറങ്ങി അപ്പൊ തുടങ്ങും. എന്തിനാ വഴക്കൂടണ്?
അച്ഛ അച്ഛന്റെ അടുത്ത് പോവാൻ പറഞ്ഞു.
അച്ഛന് എന്താണ് ആ കൊച്ചിനെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിട്ട്?
എന്റെ മണ്ടോ കുട്ടി വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
അപ്പൊ എന്തിനു വെയിലത്ത് കളിക്കണ്?
മരുന്ന് കിട്ടിയോ?
ഐസ്ക്രീം.
എന്ത്?
ഐസ്ക്രീം.
എടാ, മരുന്നിന്റെ കാര്യം പറയട്ടെ.
അച്ഛന് ഒരു കാലത്തും മരുന്ന് കിട്ടൂല.
അച്ഛാ, അവൻ പറഞ്ഞ പോലെ തന്നെയായി. അവിടെ മരുന്നില്ലാന്നാ അവര് പറയണേ.
നീ എന്താ മണ്ടോ പറയണത്? ഏത് മെഡിക്കൽ സ്റ്റോറിലും ഈ മരുന്ന് കിട്ടില്ലേ?
അച്ഛൻ, നമ്മളവിടെ പൈസ കൊടുക്കാനുണ്ടല്ലോ.
പെൻഷൻ കിട്ടിയിട്ട് തരാന്ന് പറയാറില്ലേ കുട്ടിയെ?
അച്ഛ, അത് ഞാൻ അവരോട് പറഞ്ഞു. നമ്മള് പൈസ കൊടുക്കാനുള്ളപ്പോ പിന്നെ അവര് ഇനി തരൂ.
അതേ, ഇതടിക്കാൻ പറ്റില്ലെങ്കിൽ അച്ഛന് ശ്വാസം കിട്ടണ്ട, ആകെ കിടന്നു.
അച്ഛ, എനിക്കറിയാം. ഞാൻ പരമാവധി അവരോട് പറഞ്ഞതാണ്, തന്നില്ല.
എന്നാലേ മോളാ കോയുടെ അടുത്ത് പോയിട്ട് കുറച്ചുകൂടി പൈസ ചോദിച്ചു.
അച്ഛൻ എന്താ ഈ പറയണത്? അയാളെ ഞാൻ ഈ വഴി പോകുമ്പോ ഞാൻ ഒളിച്ചിരിക്കണം കാണാതെ.
ആ പെൻഷൻ കിട്ടിയെങ്കിൽ ഇത്ര കുഴപ്പമുണ്ടായിരുന്നില്ല.
പെൻഷന്റെ കാര്യം ആ ഓഫീസിൽ പോയിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം. എന്താ വരാത്തെന്നൊന്ന് അറിയണമല്ലോ.
അങ്ങോട്ട് പോണെങ്കിലും അച്ഛന് നടക്കാൻ പറ്റില്ല, ഒരു വണ്ടി വിളിച്ചിട്ട് പോണ്ടേ, മരുന്ന് മേടിക്കണ്ടേ? അല്ലേ കോയനൊന്നും കൈ കണ്ടിട്ട് ഒന്നുകൂടി ചോദിച്ചു നോക്കാം, കുറച്ച് പൈസ കിട്ടിയാലോ.
അച്ഛൻ അങ്ങനെ പോകുന്നും വേണ്ട. അച്ഛൻ പോണ്ടെങ്കിൽ ഞാനും വരാം.
നീ വരുമോ?
ആ, ഞാൻ വരാം. അച്ഛൻ ഇനി ഒറ്റയ്ക്ക് ഈ പാകത്തിന് അങ്ങോട്ട് നടക്കാൻ പോവാ ആണോ?
നീ വന്നാ നല്ല.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട്
എന്തെന്നാന്ന്?
നീ കഞ്ഞി കുടിച്ചാ?
വന്നേ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്.
പറഞ്ഞ കേക്കില്ലേ ഈ ചെക്കൻ? കേറി പോടാ.
അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ അച്ഛൻ, അല്ലെങ്കിൽ തന്നെ വയ്യ.
കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കുട്ടികളെ വഷളാക്കും.
നിങ്ങക്ക് വലി കൂടുവാളൂ.
മോനെ, അങ്ങനെയൊന്നും പറയരുത്. വയ്യാത്ത ആളല്ലേ, മരുന്നും കിട്ടിയിട്ടില്ല. നീ എന്താണ് ഇതൊന്നും മനസ്സിലാകാത്തത്? അമ്മ ഭ്രാന്ത് പിടിപ്പിക്കോ നീ? വന്നേ ഇങ്ങോട്ട് വാ.
8-ാം തീയതി ഖാദറിന്റെ മോളുടെ കല്യാണം. 8-ാം തീയതി ഖാദറിന്റെ മോന്റെ കല്യാണത്തിന് 500 ഇക്കട്ടെ, 500. പിന്നെ സുലൈമാന്റെ കൂട്ട സുന്നത്ത് കല്യാണം 15-ാം തീയതി. സുന്നത്ത് കല്യാണത്തിനൊന്നും പോണില്ല. ഓന്റെ 3 കുട്ടികളുടെ കല്യാണത്തിന് നല്ല മരിക്കാൻ കായ് വെച്ചതാ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടീനെ കാണാൻ പോവാ നല്ലത്. അല്ല, സുഖതന്നല്ലേ വരുന്നത്. ഈ കായൊക്കെ കണ്ടപ്പോ മൂപ്പർക്ക് ആവശ്യം വരും. ഇതൊക്കെ എന്റെ കായൊക്കെ നാട്ടുകാർക്ക് ആവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റൂല. അതെന്താ വാങ്ങിയ കായ് തരാൻ വേണ്ടിട്ട് അച്ഛനും മോളും കൂടിയിട്ട് വരാ. കായ് മേടിച്ചോണ്ട് ആ മോളും മാത്രാ വന്നത്. വായോ വായോ. അള്ളച്ചമ്മേ.
കോയക്ക, ഈ പ്രാവശ്യേ പെൻഷൻ കിട്ടിയിട്ടില്ല.
അതിപ്പോ അല്ലെങ്കിലും കിട്ടൂലല്ലോ. അതിപ്പോ കാലം എത്രയായി കിട്ടാണ്ട്. ഞങ്ങള് തയ്യൽ തൊഴിലാളികൾക്കൊക്കെ പെൻഷൻ കറക്റ്റായിട്ട് കിട്ടണ്ട്.
നാളെ ഒന്ന് പോയി അന്വേഷിക്കാന്ന് വിചാരിച്ചു പെൻഷന്റെതേ.
ആ,
ആ ആ
പിന്നെ അച്ഛന്റെ മരുന്നും തീർന്നിരിക്കുകയാണ്.
അതെ, എന്താ ചെയ്യാ പടച്ചോനെ, ഓരോ ഇടങ്ങറുകൾ.
കുറച്ച് കാശ് കൂടി സഹായിച്ചാലേ. അല്ല, പെൻഷൻ കിട്ടിയ പഴയ പൈസ ഈ പൈസ കൂടി ഒരുമിച്ച് അങ്ങോട്ട് തരാം.
എന്താ എന്റെ സുഖതച്ച് പറഞ്ഞത്? എന്റെ കിട്ടുന്ന പെൻഷൻ ഈ വീട് താമസത്തിനും കല്യാണങ്ങൾക്കും കൊടുക്കാൻ തന്നെ തികയണില്ല. പിന്നെ ഇപ്പൊ ചെക്കൻ കായി അയക്കണ ഇക്കൊന്നല്ല, അത് ഓൾക്കാണ് അയക്ക ഭാര്യക്കേ.
ആ,
ആ ഒന്നും ഞാൻ ചോദിക്കലൊന്നുമില്ല. ഇവളുടെ അടുത്ത് കടം ചോദിച്ചാ കിട്ടൊക്കെ ചെയ്യും. ആ കൃത്യ സമയത്ത് അങ്ങോട്ട് കൊടുത്തില്ല ചെങ്ങി കിടന്ന് കൊടുക്കാൻ പറ്റൂല അവിടെ.
ഈ ശ്വാസം കിട്ടാതിരിക്കുമ്പോ അടിക്കണ ഒരു മരുന്നുണ്ട്, അത് കഴിഞ്ഞു.
ആ ആഹാ,
ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാ, അത് മേടിക്കാൻ.
അല്ല, അത് മേടിക്കണോ? അത് വിശ്വാസം കിട്ടാണ്ട് ജീവിക്കാൻ പറ്റൂലല്ലോ. അത് ആ മരുന്ന് മേടിക്കണം. അത് ആരെങ്കിലും ഒരാളെ കണ്ടെത്തിയിട്ടേ അത് വേറെ ആരോടെങ്കിലും ചോദിക്കണം. എന്നിട്ട് ആ മരുന്ന് മേടിക്ക്.
അതാ ക്ഷേമനിധിയിൽ പോയിട്ടൊന്ന് അന്വേഷിക്കും വേണേ, ഈ പെൻഷൻ എന്താ കിട്ടാത്തന്നേ.
ആ
പിന്നെ വണ്ടിയൊക്കെ വിളിക്കണ പൈസ ഇല്ലാത്തന്നെ.
ആ ആ അതെ, അല്ല ഞാൻ ഇപ്പൊ എന്റെ ഉള്ള സഹായമൊക്കെ ഞാൻ എനിക്ക് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അതിപ്പോ എപ്പോഴാ വെച്ചാ അത് തരാ.
എന്നാ ഞങ്ങള്
ആ ഈ എവിടെയെങ്കിലും അന്വേഷിക്ക്. അതേ അതെ, ആ മറ്റേ ഇതിന്റെ ഓഫീസിലേക്ക് ഇവിടുന്ന് 8:30 ഒരു ബസ് ഉണ്ട്. അത് വിട്ട് കഴിഞ്ഞാ പിന്നെ 11:30-ക്കാണ്. അതിന് പോയ കാര്യങ്ങൾ നടക്കൂല. ആ 8:30 ബസ് അതിൽ തന്നെ കയറി പോയിക്കാളി കേട്ടോ. ആ അത് പോയി അന്വേഷിക്കണോ, അത് കിട്ടാണ്ട് പറ്റൂലല്ലോ. ആ പിന്നെ അതിന്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട് ഈ ഓഫീസിന്റെ. അവിടെ ഒരു 40 ഉറുപ്പ്യ കൊടുത്താ ഭക്ഷണം കിട്ടും, ചോറ് കിട്ടും. അത് അവിടുന്ന് കഴിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ എന്തപ്പ എന്റെ കായ് മേടിച്ച് കൊണ്ടുപോയിട്ട് ഇപ്പൊ അത് എപ്പോഴാച്ചാ തന്നാ മതി. എന്നാലും അതിനൊരു ഡേറ്റ്, ഒരു തീയതിയൊക്കെ പറയണ്ടേ? അല്ല എന്റെ ഒരു മാന്യത.
കിട്ടിയാ ഉടനെ തരും.
ആ ആ എന്നാ ശരി, എന്നാ ചെന്ന് അന്വേഷിച്ച് നോക്കാം. ആ വന്നോരും പോയവരൊക്കെ ഇപ്പൊ എന്റെ പെൻഷൻ കണ്ടിട്ടാ ജീവിക്കണത്. എന്നാ സർക്കാരിന് ഇത് വല്ലതും അറിയോ? അത് സമയത്തിന് ഇട്ട് തരൂല ഹംക്കിങ്ങള്. എന്തൊരു എടങ്ങറാന്ന് ആലോചിച്ച് നോക്കി. ഈ നിലക്ക് പോയപ്പോ ഒരു 2 ലക്ഷമൊക്കെ കിട്ടണ്ട ഒരു പെൻഷൻ. അങ്ങനത്തെ ഒരു കാലൊക്കെ ഉണ്ടാ വരുന്നത്.
തീർത്തു കൊടുത്തിനി.
ആരാ തീർത്തു കൊടുത്തതോ?
ഞാനേ ഉണ്ണി മിശ്രി കുടികൊള്ളന്റെ തലേന്ന് വേക്കുന്ന സാധനം കഴിക്കുമ്പോ സാറ് ഓർമ്മ.
ആ ആ ശരി ശരി.
അതെ
എന്തേ എന്തേ എന്തേ?
അതെ, ഞാനേ ഈ ക്ഷേമനിധിയില് അങ്ങായിന്റെ ഉണ്ടായിനി.
ആ ആ
അപ്പൊ 50 റുപ്യ അപ്പച്ച മുതലാളിക്ക് കൊടു, അപ്പച്ച അപ്പൻ അപ്പൻ
അംശാദായം കൊടുക്കണാണോ?
ആംശാദെ കൊടുക്കുന്നുണ്ടല്ലോ, കൃത്യമായിട്ട്
അംശാദായം കൊടുക്കണം 50 റുപ്യ.
കൊടുക്കുന്നുണ്ട്.
ആ, അപ്പച്ചൻ മുതലാളിക്ക് കൊടുത്തത് ആ അംശാദായം.
അല്ല, അപ്പച്ച മുതലാളി കൊടുത്തില്ല അംശം. അതെ അതെ, ഇപ്പൊ എനക്ക് ഒരു 20,000 റുപ്യ ലോണ് വേണം.
ആ, എന്തേ മോളുടെ ഒക്കെ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് മൊത്തം
എന്താ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി?
ഞാൻ വരണ്ട കൈ
കൈ. ആ, അത് ശരിയാ, അതാണ്.
അപ്പൊ എനക്കല്ല പ്രശ്നം, ഞങ്ങക്ക് കഴിക്കണമെന്നില്ല സാറേ, ഞരമ്പിന് കഴിക്കണം.
ആ
ഞരമ്പ് കഴിക്കുമ്പോ കറക്റ്റ് നിൽക്കും. പിന്നെ പണിയെടുക്കാം. ചട്ടി പിടിക്കണ്ടേ സാറേ, തീർച്ചു പിടിച്ച് ചട്ടി അങ്ങോട്ട് എറിഞ്ഞ് എറിഞ്ഞ് കളിക്കണ്ടല്ലേ, തേപ്പിന്റെ പണിയെടുക്കുമ്പോ.
ഉം അതെ അതെ. ആ ആ, അപ്പൊ എന്താ വേണ്ടത് ഇപ്പോ?
അതെ സാറേ, അത് ലോണ് വേണം.
ആ ലോണ് വേണം.
ലോണ് വേണം. ആ ശരി, 20 റുപ്യ.
എത്ര വേണം? 20,000.
അതെ സാർ, ശരിയാക്കി.
ആ, അപ്പൊ എത്ര അടവ് വന്നിട്ടുണ്ട്?
അവിടെ 4 മാസം
4 മാസം വെച്ച് 50 റുപ്യ അടച്ചിട്ടുണ്ട്.
ആ അടച്ചു.
ഇപ്പോ 20,000 റുപ്യ ലോൺ വേണം.
ആ
അതെ, നിങ്ങൾ അടയ്ക്കുന്നതിന്റെ ഒരു നിശ്ചിത ശതമാനം വെച്ചിട്ടാണ് ലോണ് തരിക.
അതെന്തും ആയിക്കോട്ടെ.
ആ, അതെന്ത്?
ആ 20 റുപ്യ.
ഹലോ, ആ അതെ, ആ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. മാറ്റി. ആ ആ ആ ആ
ആ ഓ
പൊക്കോ പൊക്കോ പൊക്കോ.
കേട്ടാ. ആ, തരാം, പക്ഷെ ഇത് കിട്ടൂല, നിങ്ങൾക്ക് കിട്ടില്ല കേട്ടാ.
ഏ?
കിട്ടില്ല.
എന്താ സാറേ, ഇപ്പം നമ്മ ഇപ്പം ഞാൻ ഒരു 4 മാസം അടച്ചല്ലോ.
ആ.
200 ആയല്ലോ.
ആ.
അത് തന്നേക്കറോ?
ഏതാ 200?
ആ. ഏ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, പുറത്തേക്കുള്ള വഴി അത് നേരെ വിട്ടോ. ബാബാ നടക്ക്. പോട്ടെ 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 പോട്ടെ.